ഡ് അപ്പോളജൈസ് വീഡിയോ കിട്ടി ഫൈൻ നമുക്ക് ആക്ച്വലി നമ്മളങ്ങനെ ക്വസ്റ്റ്യും ചോദിക്കുമ്പോൾ സഡൻലി ഇപ്പം നമ്മൾ ആരാണെങ്കിലും സഡൻലി നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു ചോദ്യം വരുമ്പം വി ബിക്കം വെരി സൈലൻറ്റ് പെട്ടെന്ന് എൻ്റെ റിയാക്ഷൻ അങ്ങനെ ഓരോരുത്തരും ഓരോ എന്താ അപ്രോച്ചാണ് സഡൻലി നമുക്ക് അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു ചോദ്യം കേട്ട് ഐ ഓ ഷോർട്ട് മേ ബി ലൈക്ക് റീച്ചിന് വേണ്ടിയാൽ നമുക്ക് കേൾക്കുന്നവർക്കും അറിയാം എനിക്കും അറിയാം എല്ലാവർക്കും അറിയാം പിന്നെ നമ്മുടെ അടുത്ത് ഓൾറെഡി അവർ ഇങ്ങനെ ഒരു ജസ്റ്റ് ഇൻഫർമേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ എന്ത് ചോദ്യം ചോദിച്ചാലും നിങ്ങൾ പറയാൻ വന്നു ആൻഡ് വി മീ ആൻഡ് ഷഷ്കർ വിയർ റെഡി എന്ത് ചോദിച്ചാലും വൈ ബിക്കോസ് നമുക്ക് പേടിക്കേണ്ട കാര്യമല്ലോ എന്ത് ചോദിച്ചാലും ബട്ട് സംടൈംസ് ദ വേ ദ ക്വസ്റ്റിൻസ് ആർ പൊട്രീഡ് അത് മേ ബി വേറൊരാൾക്ക് ഹേർട്ട്ഫുൾ ആണോ അല്ലെങ്കിൽ അത് എന്താ പറയുക കുറച്ചും കൂടെ മേ ബി ഒരു റെസ്പെക്ട്ഫുൾ രീതിയിൽ ചോദിക്കാം അല്ലേ സോ അങ്ങനെ ചോദ്യം വന്നു അതിന് മീ ആൻഡ് നഷ്കർ വി ബോത്ത് റിയാക്റ്റഡ് ഇൻ എ വേ വേർ വി ആർ സാറ്റിസ്ഫൈഡ് സോ ദാറ്റ്സ് ഇറ്റ് എന്നിട്ട് അത് നമ്മൾ ക്ലോസ് ചെയ്ത ചാപ്റ്റർ ഇറ്റ് ഇസ് ഓവർ ഐ തിങ്ക് വി ഷുഡ് ഒള്ളി ടോക്ക് അബൌട്ട് ഡി എൻ എൻ നൗ വി ഹവ് ക്ലോസ്ഡ് ഡിറ്റ് കാര്യം ഞങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു അവർ അപ്പോളജൈസ് ചെയ്തു അപ്പോളജൈസ് ചെയ്യുന്ന വീഡിയോ ഉണ്ട് എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് അയച്ചു തന്നു സോ ഇറ്റ് ഇറ്റ് ഇസ് ഓവർ ആൻഡ് ദൻ ഇപ്പം ഇത് വീണ്ടും നമ്മൾ ചോദിക്കുമ്പോൾ ഇന്നലെ കുറെ മാധ്യമങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു അപ്പം ഞാൻ പറഞ്ഞു ഇന്നലെയും കൂടി ഐ വിൽ റെസ്പോണ്ട് ചെയ്തത് ആ ലിങ്കുകൾ ഉണ്ടാവും വന്നിട്ടുണ്ടാവും സോ ഐ റെസ്പോണ്ടഡ് ഓക്കെ അപ്പം വീണ്ടും സെയിം ടോപ്പിക് എല്ലാ ചോദിക്കുമ്പം ഐ എം ഓൾസോ ഗെറ്റിംഗ് ഡൗൺ ഒരു മിനിറ്റ് ഞാൻ പറയാം നമ്മളിപ്പം ഒരു കണ്ടന്റ് വേണം എന്ന് പറഞ്ഞിട്ടായിരിക്കും വെയർ ബി ഷൌട്ടിംഗ് ഓർ വോട്ട് എവർ ഞങ്ങളും റിയാക്ട് ചെയ്തു ഞങ്ങൾ റിയാക്ട് ചെയ്യാണ്ടിരുന്നില്ലല്ലോ വി ഓൾസോ റിയാക്റ്റഡ് അല്ലേ ആ റിയാക്ഷൻ കഴിഞ്ഞു അത് ക്ലോസ് ചെയ്തു അവർ അപ്പോളജൈസ് ചെയ്തു ആൻഡ് ദെൻ അപ്പോളജൈസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടാക്കി ന്യായങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അങ്ങനെ പറയണമെങ്കിൽ അർത്ഥം എന്താണ് ദേ ആ ഓൾസോ അസപ്റ്റഡ് ഇറ്റ് അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളത് സോ ഫ്രം അവർ പാർട്ട് എൻ്റെ മഷ്കർ ഞങ്ങളൊരു ഇൻ്റർവ്യൂലൊ ഒരുമിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ എൻ്റെ ഒരു അങ്ങനൊരു ഉത്തരം പറയുമ്പം വി ആർ സാറ്റിസ്ഫൈഡ് ദ്റ്റ് വി ഗവ് ആൻ ആസർ ആൻഡ് വി വാക്ക്ഡ് ഔട്ട് ഓക്കെ ആൻഡ് ദെൻ വി ടോസ് എൻ്റെ ആയിരം ടീം ഡിലീറ്റഡ് പല ലിങ്കുകളും ഞങ്ങൾക്ക് വരുന്നുണ്ട് അതെല്ലാം ഞങ്ങൾ റിമൂവ് ചെയ്യിപ്പിക്കുന്നതായിരിക്കും കുറേ പേരും സംസാരിച്ചിട്ടുണ്ട് വി അ കോൺഗേറ്റഡ് റിമൂഡ് അല്ല ഉണ്ട് അതെങ്ങനെ ഐ ആയിട്ട് നോ നിങ്ങൾക്കെല്ലാം ടെക്നോളജിക്കലി യു ആർ അഡ്വാൻസ്ഡ് എനിക്ക് ഒരു നോളേജും ഇല്ല നോക്കട്ടെ പല കമൻറ്റുകളും വരും എനിക്ക് എല്ലാവരും ബോധിപ്പിക്കാൻ പറ്റില്ലല്ലോ കാര്യം ചോദ്യം നേരിട്ടതും വിഷമിച്ചതും റിപ്ലൈ കൊടുത്തതും എല്ലാം ഞാനും അഷ്കറും കൂടിയാണ് സോ ഐ തിങ്ക് ഐ ഐ ഹാവ് ഡെൽറ്റ് ഇൻ എ ബ്യൂട്ടിഫുൾ വേ എന്ന് ഐ ഫീൽ ഇറ്റ് ബിക്കോസ് ഞാൻ ചിലവർ പറയുന്നു കുറച്ചും കൂടെ റേസ് ആണ് അത് എൻ്റെ എൻ്റെ രീതിയുണ്ടല്ലോ ഓരോരുത്തരും വേറെ രീതിയിലല്ല എൻ്റെ രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്തു ഐ ഡെൻറ്റ് വോണ്ട് ടു ബി എ പാർട്ട് ഓഫ് ദ പ്രോഗ്രാം എനി മോർ അത് സോൾവ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് നിന്നില്ലല്ലോ ഞങ്ങൾ വി വർക്ക്ഡൌട്ട് അത്രേ ഉള്ളൂ ബിക്കോസ് അറ്റ്സ് ഓൾ വി ക്യാൻ ഡൂ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരോ നൂറുകണക്കിന് ആൾക്കാരോ പോട്ടെ രണ്ടുപേരെ പോലും ഞാൻ അല്ലാണ്ട് വേറൊരാളെ പോലും ബോധിപ്പിക്കാൻ പറ്റില്ല ഓക്കെ എനിക്ക് എന്നെ അറിയാം എൻ്റെ കൂടെ ഇരിക്കുന്ന കുറച്ച് പേർക്ക് അറിയാം ദാറ്റ് ഇസ് മോർ ദൻ ഇനഫ് ആൻഡ് ദെൻ പറയാനുള്ളത് പറഞ്ഞു വി വർക്ക് ഡൌട്ട് ആൻഡ് ദെൻ അറ്റ്ലീസ്റ്റ് ഭാവിയിലത്തേക്ക് വേണ്ടി പറയുകയാണെങ്കിൽ ഓൾവേസ് ഇറ്റ്സ് ആൾ ഗുഡ് ഇഫ് വി റെസ്പെക്ട് ഈച്ച് അതർ നിങ്ങൾ എല്ലാവരും ആണെങ്കിലും നമ്മളെ റെസ്പെക്ട് ചെയ്യും നമ്മൾ തിരിച്ച് റെസ്പെക്ട് ചെയ്യും ദാറ്റ് ഇസ് ദി മെയിൻ തിങ് എല്ലാവരും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താ പറയുക ഒരു ഫ്രണ്ട്ലി ആംബിയൻസ് അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുക മ്യൂച്വ അണ്ടർസ്റ്റാൻഡിംഗിനു നമുക്ക് എല്ലാ ഇൻ്റർവ്യൂസിനും മുന്നോട്ട് പോകാം സോ അത് ദാറ്റ് ഇസ് ദി തിങ്ങ് അടുത്ത ചോദ്യം ചെവിയിൽ ചോദിച്ചു വിടുവാണല്ലേ ഐ തിങ്ക് വിഷു മൈൻഡിട്ടാ വെൻഡിയെ പറ്റി ചോദിക്കാം ബിക്കോസ് നമ്മുടെ ഇവിടെ സെലിബ്രിറ്റീസ് എല്ലാവരും വന്നിരിക്കുകയാണ് കുറേ പേര് വന്നു കണ്ടു ഇഫ് യു ആസ്ക്ബൌട്ട് ദാറ്റ് ഐ ഇൽ ബി വെരി ഹാപ്പി ബിക്കോസ് നമുക്ക് എല്ലാവർക്കും വേണ്ടത് ഇ എന്നെ പ്രൊമോഷനാണിപ്പോ റൈറ്റ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ